പറയാണ്ടിരിക്കാൻ വയ്യ, നമ്മുടെ സൗരഭിന് നല്ല ഭാഗ്യമാണ്. നല്ല സുന്ദരിയായ ഭാര്യ കിട്ടിയില്ലേ? തങ്കം പോലത്തെ കൊച്ചിനെ അല്ലേ കണ്ടുപിടിച്ചത് രമോല ചേച്ചി. അതിനെന്താ, എനിക്ക് ആകെയുള്ളൊരു മോനാ. അപ്പൊ പിന്നെ തങ്കക്കുടം തന്നെ വേണ്ടേ? പുതുപ്പെണ്ണേ ബായോ. ആ, ഇനി എല്ലാവരുടെയും കാല് തൊട്ട് തൊഴണം. ആദ്യം നിന്റെ അമ്മായിയപ്പന്റെ കാല് തൊഴ്. പുതുപ്പെണ്ണ് സൗമ്യ അമ്മായിയച്ഛൻ ബൽബീർ സിംഗിന്റെ കാല് തൊട്ടു തൊഴും. ആശീർവാദം കൊടുക്കുന്ന രീതിക്ക് തലേ കൈവയ്ക്കാതെ നടുവിലാണ് കൈവച്ചത്. തെറ്റായ രീതിക്ക് അവളെ തൊടാനും ശ്രമിച്ചു.
സന്തോഷമായിട്ടിരിക്കേ, ഞങ്ങളെയും സന്തോഷിപ്പിക്കേ.
സൗമ്യയ്ക്ക് ബൽബീറിന്റെ സ്വഭാവം അത്ര ശരിയാണെന്ന് തോന്നിയില്ല. പക്ഷെ അതവളുടെ തോന്നലാന്ന് കരുതിയവൾ. അതിനുശേഷം ബൽബീർ സിംഗ് സമ്മാനം കൊടുക്കും അവൾക്ക്. അയൽപക്കത്തെ ആൾക്കാരൊക്കെ അവിടെ വരും. അവളെ കണ്ടിട്ട് ആശീർവാദം കൊടുത്ത് സമ്മാനം കൊടുത്തിട്ട് പോവും. സൗമ്യ ഒരു ഗ്രാമത്തിൽ താമസിച്ച ഒരു പാവം പിടിച്ച കൊച്ചായിരുന്നു. അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പോൾ സൗരഭ് സൗമ്യയോട് പറയും,
ഇതാ സൗമ്യ, ഇത് നമ്മുടെ ഹണിമൂൺ ടിക്കറ്റാണ്. ഗോവയിൽ മൂന്ന് നാൾ സ്റ്റേ ചെയ്യും. നീ പാക്ക് ചെയ്തോ, ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് വരാം.
ആ ശരി, ഞാനിപ്പോ തന്നെ പാക്കിംഗ് തുടങ്ങാം. സൗരഭും സൗമ്യയും അവരുടെ ഹണിമൂണിന് വേണ്ടി ഗോവയിൽ പോകും. കുറച്ചു ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. അവരുടെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു. സൗമ്യയുടെ അമ്മായിയമ്മ മുറിയിലോട്ട് വരും. കയ്യിലൊരു പാൽ ഗ്ലാസുമുണ്ട്.
അല്ല അമ്മേ, നിങ്ങളുടെ മോന് വേണ്ടി പാല് കൊണ്ടുവന്നോ? വരൂ.
മിണ്ടാതിരിക്കുന്നത് നിനക്ക് വേണ്ടിയല്ല, ഇതെന്റെ സൗമ്യ മോൾക്ക് വേണ്ടിയാ. കണ്ടില്ലേ മെലിഞ്ഞു കോലം കെട്ടു. ഇവളുടെ വീട്ടുകാരെങ്ങാനും ഇവളെ ഇങ്ങനെ കണ്ടാലേ പറയും നമ്മൾ ഇവളെ ശ്രദ്ധിക്കുന്നില്ല എന്ന്. ഇന്നാ മോളെ, ബദാമും കശുവണ്ടിയൊക്കെ ഇട്ട പാലാണ്, നിറച്ചു കുടിക്ക് കേട്ടോ. ശരി അമ്മ. പാല് കൊടുത്തിട്ട് റമോല അവിടുന്ന് പോകും. മുറിയുടെ പുറത്ത് നിൽക്കുന്ന ബൽബീർ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ജോലി തീർന്നോ? സബാഷ്.
അവിടെ സൗമ്യ ഭർത്താവ് സൗരഭിനോട് പറയും, സത്യത്തിൽ അമ്മയമ്മ എന്ത് നല്ലതാ, എന്നോട് എന്ത് സ്നേഹമാ. ശരിക്കും ഞാൻ എന്ത് ഭാഗ്യവതിയാ, ഇങ്ങനൊരു കുടുംബം എനിക്ക് കിട്ടിയില്ലേ. നിങ്ങൾ എന്തുമാത്രം എന്നെ സ്നേഹിക്കുന്നേ.
സത്യമാണ് സൗമ്യ, ഇവിടെ എല്ലാവർക്കും നിന്നെ ഒരുപാട് ഇഷ്ടാ. നീയും ഞങ്ങളുടെ കാര്യത്തിൽ നന്നായി ശ്രദ്ധിച്ചാ മതി, പ്രധാനമായും അച്ഛനെയും അമ്മയെയും. ശരി, നീ പെട്ടെന്ന് പാല് കുടിക്ക്, ചൂടാറും.
സൗമ്യ ആ പാല് കുടിക്കും. സൗരഭ് എന്നും അവൾക്ക് വേണ്ടി പാല് കൊണ്ടുവരും. ആ പാല് കുടിച്ചു കഴിഞ്ഞാൽ അവൾ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. റമോലയുടെ അയൽപക്കക്കാരി വിമല മറ്റുള്ളവരുടെ വീട്ടിൽ എന്താ നടന്നത് എന്നറിയാനുള്ള ആഗ്രഹമുള്ള സ്ത്രീയായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി വിമല വരും. എന്റെ രമോല ചേച്ചി, ക്ഷമിക്കണേ ഞാൻ ഇത്രയും രാത്രി ഈ വീട്ടിൽ വന്നതിന്. ഇത്തിരി പഞ്ചസാര തരാമോ? അതെന്താന്നറിയോ, വീട്ടിലെ പഞ്ചസാര തീർന്നുപോയി. വിട്ടുമോനാണെ പഞ്ചസാര ഇല്ലാതെ ചായ കുടിക്കത്തില്ല. രാത്രിയായില്ലേ, കടകളൊക്കെ അടച്ചിട്ടേക്കുവാ. ആ, നീ ഇവിടെ നിക്ക്, ഞാനിപ്പ തന്നെ കൊണ്ടുവരാം.
അകത്ത് നിൽക്കുന്ന വിമല വീട് മുഴുവൻ പരതി നോക്കുന്നു. അപ്പോഴേക്കും സൗമ്യയുടെ മുറിയിലോട്ട് കണ്ണു പോകും. അവിടെ ബൽബീർ നിൽക്കുന്നതായിട്ട് അവൾ കാണും. റമോല കുറച്ചു കഴിയുമ്പോ പഞ്ചസാര കൊണ്ടുവരും. ഇന്നാ വിമലെ പഞ്ചസാര. ഓ ഓ ഓ ഓ ശരി ശരി, നന്ദി നന്ദി. അതെ, മരുമോളെ കാണുന്നില്ലല്ലോ, എവിടെയാ അവള്? രാത്രി പത്ത് മണിയായില്ലേ, അവള് സൗരഭിന്റെ കൂടെ മുറിയിലായിരിക്കുമല്ലോ. ഇപ്പൊ കല്യാണം കഴിച്ചല്ലേ ഉള്ളൂ. ആഹാ, അത് ശരിയാ. എന്നാ ശരി, ഞാൻ പോകുന്നു. പക്ഷെ വിമല തിരിച്ചു പോകുന്ന വഴി ഗാർഡനിലിരിക്കുന്ന സൗരഭിനെ കാണുകയും ചെയ്യും. അവനവന്റെ മൊബൈലിൽ ഗെയിം കളിക്കുകയായിരുന്നു. ഇതെന്താ, സൗരഭ് ഇവിടെയാണല്ലോ? റമോല ചേച്ചി എന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? അതല്ലാതെ രാത്രി ഇത്ര സമയത്ത് സൗമ്യയുടെ മുറിയിൽ ബൽവീർ എന്താ ചെയ്യണേ? ഉം, എന്തോ ഒരു കുഴപ്പമുണ്ട്. വിമല ആലോചിച്ചുകൊണ്ടേയിരിക്കും. അവക്കെന്തോ സംശയം തോന്നും. സൗമ്യയുടെ മുറി വിമലയുടെ ജനാല വഴി കാണാൻ പറ്റും. അത് കൂടാണ്ട് കുറച്ച് ശബ്ദവും കേൾക്കാൻ പറ്റും. വിമല എപ്പോഴും ഇപ്പം ആ വീട്ടിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അവിടെയാണെങ്കിൽ സൗരഭ് എപ്പോഴും സൗമ്യയ്ക്ക് പാല് കൊടുത്തോണ്ടേയിരിക്കും. മതി സൗരഭ്, എനിക്കിനി ഇത് കുടിക്കണ്ട. എനിക്കറിയില്ല, ഇത് കുടിച്ചു കഴിയുമ്പോ എനിക്ക് തലയ്ക്ക് പിടിക്കുന്ന പോലെയാ.
എന്താ സൗമ്യ, പകല് മുഴുവൻ ജോലി ചെയ്ത് ആകെ ടയേർഡായല്ലേ? അതുകൊണ്ട് ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കണം. ശരി, പെട്ടെന്ന് തന്നെ ആ പാല് കുടിക്ക്.
സൗമ്യ ആ പാല് കുടിക്കും. അടുത്ത ദിവസം രാവിലെ അവൾ ഛർദ്ദിക്കാൻ തുടങ്ങും. ഡോക്ടറിന്റെ ചെന്ന് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് അവൾ പ്രഗ്നന്റ് ആണെന്ന്. ഈ കാര്യം കേട്ട് വീട്ടിലെല്ലാരും സന്തോഷിക്കും. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ നീണ്ടുപോകും. അങ്ങനെ ഒരു ദിവസം അലമാരി തുടയ്ക്കുന്ന ഇടയിൽ അവൾക്കൊരു റിപ്പോർട്ട് കിട്ടും. അവൾ അത് കണ്ട് ഞെട്ടിപ്പോകും. അതിലുള്ള റിപ്പോർട്ടിൽ പറയുന്നത് സൗരഭിന് ഒരിക്കലും അച്ഛനാവാൻ കഴിയില്ല എന്നായിരുന്നു. അല്ല, സൗരഭിന് അച്ഛനാവാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്റെ വയറ്റിൽ ആരുടെ കുഞ്ഞാണ്? ഇന്നാ മോളെ, പാല് കുടിക്ക്. സൗമ്യ ഇത് ആലോചിച്ചോണ്ടേയിരിക്കും. അപ്പോഴാണ് അവൾക്ക് ചെറുതായിട്ട് ഓർമ്മ കിട്ടിയത്. അവൾ പാല് കുടിക്കുമ്പോ അവൾ ചെറുതായിട്ട് മയങ്ങിപ്പോകും. ആ സമയത്ത് സൗരഭ് പുറത്തോട്ട് പോകുമായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ മുറിയിലേട്ട് ഒരാൾ വരും. എന്നിട്ട് പിന്നെ പക്ഷെ അതാരാണ് അതവൾക്ക് ഓർമ്മ കിട്ടിയില്ല. അവള് ദേഷ്യത്തോടെ സൗരഭിന്റെ അടുത്ത് പോയി. സൗരഭ്, സത്യം പറ, ഈ കുഞ്ഞ് ആരുടെയാണ്? എനിക്കറിയാം നിനക്കൊരിക്കലും അച്ഛനാവാൻ പറ്റില്ല. എന്നിട്ടും നീ എന്താ എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നത്?
ഏയ്, ഞാൻ പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിനക്ക് ശബ്ദമുണ്ടാവില്ല. മാത്രമല്ല, ഈ വിഷയത്തെക്കുറിച്ച് നീ ആരോടും സംസാരിക്കാൻ പാടില്ല.
ഇപ്പൊ അവൾക്ക് വീടിന്റെ പുറത്തു പോലും ഇറങ്ങാൻ പറ്റാതെയായി. അതുകൂടാണ്ട് അവളെ മുറിയിൽ പൂട്ടിയിട്ട് അവളെ അടിക്കാനും തുടങ്ങി. പക്ഷെ വിമല അവളുടെ വീട്ടിൽ നിന്നതെല്ലാം കാണുന്നുണ്ടായിരുന്നു. സൗമ്യയുടെ കൂടെ ഇത് നടക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. അപ്പ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് അപ്പോഴേക്ക് അവരുടെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോ ബന്ധമില്ലാത്ത ന്യായം പറഞ്ഞു.
അത് കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ മോന് ആക്സിഡന്റ് ആയി. അന്ന് ട്രീറ്റ്മെന്റ് എടുത്ത ഡോക്ടർ എന്റെ മോന് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആകെയുള്ളതൊറ്റ മോനാ. ഞങ്ങളുടെ പാരമ്പര്യം ഇതോടെ തീരുമെന്നുള്ള വിഷമാ ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ചേർന്നൊരു പ്ലാൻ ഉണ്ടാക്കിയത്. അതുപ്രകാരം ഇവന് ഗ്രാമത്തിലുള്ള പഠിക്കാത്തൊരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം അവളെ പാലിൽ മയക്കുമരുന്ന് കൊടുത്ത് അവളെ മയക്കി കിടത്തി. പിന്നെ എന്റെ മകൻ റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഞാൻ അവന്റെ മുറിയിലേക്ക് കയറി ചെല്ലും. അതിനുശേഷം ഞാൻ അവളെ അവളുടെ വയറ്റിലിരിക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണ്.
അയ്യേ, നിങ്ങക്ക് നാണം തോന്നുന്നില്ലേ ഇത്രയും വൃത്തികെട്ട കാര്യം ചെയ്തിട്ട്? സൗരഭ്, നീ ഛേ, നിന്നെപ്പോലത്തെ ഒരു ഭർത്താവ് ഉണ്ടാവുന്നേക്കാളും നല്ലത് വിധവയാവുന്നതാ. അമ്മ, നിങ്ങളൊരു അമ്മയായിട്ട് സ്വന്തം മരുമകളുടെ അടുത്ത് ഇത് ചെയ്തല്ലോ. ഇൻസ്പെക്ടർ, ഇവർക്ക് ശരിക്കും നല്ല ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം.
നാണമില്ലേ നിങ്ങൾക്ക്? ഇനി എന്തായാലും നിങ്ങൾ ജയിലിലെ അഴി എണ്ണേണ്ടി വരും. നിങ്ങളെപ്പോലുള്ളവർ കാരണം നാട് നശിക്കുന്നത്. ദേ നോക്കൂ വിമല, നിങ്ങൾ ചെയ്തിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ പാവപ്പെട്ട പെൺകുട്ടിയെ ഇവർ ചെയ്യുന്ന ക്രൂരതയിൽ നിന്ന് രക്ഷിച്ചു.
സൗമ്യ പോലീസിനോടും വിമലയോടും നന്ദി പറഞ്ഞു. പോലീസ് അവര് മൂന്നുപേരെയും ജയിലിലിട്ടു. അവരുടെ സ്വത്തെല്ലാം സൗമ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ പേരിലാക്കി. സൗമ്യ ഡിവോഴ്സ് വാങ്ങി. കോർട്ട് അവർക്ക് മൂന്നുപേർക്കും ജീവപര്യന്തം കൊടുത്തു.
എന്താ മോണിക്ക, ഇനി ചപ്പാത്തി ചെയ്തില്ലേ നീയേ? എന്താ അടുത്ത വർഷമേ മാവുണ്ടാക്കുള്ളൂ? ഇല്ല ഇല്ല അമ്മേ, ഇതാ ഇത് മാത്രമേ ബാക്കിയുള്ളൂ. ശരി, ചപ്പാത്തി റെഡിയായതും എന്റെ റൂമിൽ കൊണ്ടുവാ മോളെ. ഞാൻ എന്റെ റൂമിലിരുന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട സീരിയൽ കാണട്ടെ. എല്ലാ പണിയും എന്നോട് തന്നെ പറയുന്നു, ആ പണി ചെയ്യേ ഈ പണി ചെയ്യേന്ന്. ഞാൻ എന്താ വേലക്കാരിയോ എല്ലാ പണിയും ചെയ്യാൻ? മോണിക്ക, ചപ്പാത്തി ഉണ്ടാക്കിയോ ഇല്ലയോ? ആ കൊണ്ടുവരാം അമ്മേ. ഇതാ. ആ കറിയിൽ കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൊണ്ടുവാ മോളെ.
മോനിക്കേ, ലഞ്ച് പാക്ക് ചെയ്തെങ്കിൽ കൊണ്ടുവാ.
ആ തരാം, കഴിഞ്ഞു. ഒരു ഡബിൽ സാലഡ് ഇടുന്നതാ ബാക്കി.
മോനിക്കേ, ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊണ്ടുവാ മോളെ.
ആ കൊണ്ടുവരാം അച്ഛാ. എപ്പോഴാ വീട്ടുജോലിയിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുക? എനിക്ക് ഒരുപാട് ഉറക്കവും വരുന്നുണ്ട്. എനിക്ക് പണി ചെയ്യാനേ വയ്യ. കല്യാണം കഴിഞ്ഞ ഭർത്താവിന്റെ വീട്ടിൽ പണി ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി കിട്ടിയാ മതി. അതിനുശേഷം ഞാൻ പണിയെടുക്കുകയില്ല. എന്താ ഇത്? ഒരു മരുമകൾ പണി ചെയ്യാതിരിക്കാൻ പ്രഗ്നന്റ് ആണെന്ന് നുണ പറഞ്ഞു. അത് കഴിഞ്ഞ് പണിയൊന്നും ചെയ്യാതെ അവൾ പെട്ടുപോയെന്നോ? ഈ ഐഡിയ കൊള്ളാമല്ലോ. ശരി, അപ്പൊ ഞാനും നുണ പറയട്ടെ. അപ്പൊ ഞാനും പണികൾ ചെയ്യണ്ട. ആഹാ, ഇത് കൊള്ളാം, ഇപ്പൊ തന്നെ ഇത് ചെയ്തേക്കാം. മോണിക്ക വീട്ടുപണികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഐഡിയ ആലോചിച്ചു. ഒരു ദിവസം വൈകിട്ട്, അമ്മേ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലുണ്ട്, തലയൊക്കെ കറങ്ങുന്നു. എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് അമ്മയോട് പറഞ്ഞപ്പോ എല്ലാം നല്ല കാര്യമാണെന്ന് അവർ പറഞ്ഞു. മോണിക്ക, നീ ഗർഭിണിയാണ് മോളെ. അതുകൊണ്ടാണ് നിന്റെ അമ്മ ഒരുപാട് സന്തോഷിച്ചത്. ഞാൻ ഇപ്പൊ തന്നെ അവരെ വിളിച്ച് ഈ കാര്യം പറയാം. ഞാൻ വിചാരിച്ചത് നടക്കുന്നു. ഇനി അങ്ങനെ ഇരുന്നു കൊണ്ട് കിട്ടുന്നത് കഴിക്കാലോ. നോക്കാം എന്ത് സംഭവിക്കുന്നുവെന്ന്. മോണിക്ക വാഷിംഗ് മെഷീനിൽ തുണിയിട്ടു. അപ്പോ അയ്യോ മോണിക്ക, എന്തു പറ്റി? എന്താ തല പിടിച്ചിരിക്കുന്നത്? അമ്മ, എനിക്കറിയില്ല, തലയൊക്കെ കറങ്ങുന്നു. അയ്യോ, നീ നിന്റെ മുറിയിൽ ചെന്ന് കുറച്ച് വിശ്രമിക്കും മോളെ. ഈ പണിയൊക്കെ ഞാൻ ചെയ്യില്ലേ? ശരി അമ്മേ, ഞാൻ റൂമിൽ ചെന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാം. വൈകിട്ട് ഭക്ഷണമുണ്ടാക്കാൻ ചീര കുറച്ച് നന്നാക്കണം. ഓ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ, നീ ചെന്ന് വിശ്രമിക്കേ. ആഹാ, ഇപ്പൊ എനിക്ക് ജോളിയായി വിശ്രമിക്കാം.
മോണിക്ക ഇതുപോലെ നുണ പറഞ്ഞ് സന്തോഷപ്പെട്ടു. അവളുടെ ഭർത്താവും ഇപ്പൊ അവളെ നന്നായി നോക്കി. ഒരു ദിവസം, ഇതിൽ എഴുതിയിട്ടുണ്ട് മൂന്നാം മാസം സ്റ്റാർട്ടാകുമ്പോൾ ആ വയറ് കുറച്ച് വലുതാവണമല്ലേ? ശരി, ഈ ഷോൾ മടിച്ചു വെച്ചേക്കാം. അപ്പൊ ഒരു മൂന്ന് മാസം പോലെ വയറ് കാണും. എവിടേക്കെങ്കിലും പോകുന്ന മോനെ?
അതെ അമ്മേ, ഫ്രണ്ട്സ് പാർട്ടി നടത്തുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോവുകയായിരുന്നു.
ചേട്ടാ, ഞാനും നിങ്ങളോടൊപ്പം പാർട്ടിക്ക് വരട്ടെ? മോണിക്ക, ഇല്ല മോളെ ഇല്ല. നീ ഇപ്പോ ഗർഭിണിയാണ്. അതും മാസം മൂന്നായിട്ടുള്ളൂ. അവിടെ ചെന്ന തിരക്കിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്തത് നടന്നാൽ പിന്നെ കഷ്ടം നിനക്കാണ്. അയ്യോ, ചുമ്മാ ഇരുന്നിരുന്ന് ബോറടിക്കുന്നു. ഇപ്പൊ ഈ നുണ പറയാതിരുന്നാൽ എനിക്കും അദ്ദേഹത്തോടൊപ്പം പബ്ബിൽ പോകായിരുന്നു. അയ്യോ, ഇപ്പൊ അമ്മായിമ്മ പറയുന്നത് കേട്ടല്ലേ പറ്റൂ. മെല്ലെ മെല്ലെ നാളുകളും കഴിഞ്ഞു. മോണിക്ക വീട്ടിലിരുന്ന് അവൾക്ക് ബോറടിക്കാനും തുടങ്ങി. ഒരു ദിവസം,
ഏയ് കല്യാണി, നമ്മുടെ പായലിന്റെ ആലോചന നിശ്ചയമായി. നമുക്ക് സഹാരൻപുരത്തിലേക്ക് പോകണം. ഈ തിങ്കളാഴ്ചയാണ് ഫംഗ്ഷൻ. ആ ഫംഗ്ഷനിൽ നമ്മൾ എല്ലാവരും പോയേ പറ്റൂ.
ശരി, ഞാൻ മാലയോട് പറയാം ഒരു ദിവസം മരുമകളോടൊപ്പം താമസിക്കാൻ. ഇപ്പൊ പാരസും നമ്മളോടൊപ്പം വരണ്ടേ, അതുകൊണ്ട് അവനെയും കൊണ്ടുപോകാം. അമ്മയമ്മേ, എനിക്കും ആഗ്രഹമാകുന്നു ഞാനും നിങ്ങളോടൊപ്പം വരട്ടെ. ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഇതല്ലേ ആദ്യത്തെ ഫംഗ്ഷൻ. ഇല്ല ഇല്ല മോളെ മോനിക്ക, അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് നിന്റെ ആദ്യത്തെ കുഞ്ഞാ. കൂട്ടത്തിൽ നിന്നെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങുന്നുണ്ടെന്നും നീ എന്നോട് പറയുന്നുണ്ടല്ലോ. അവിടെ ചെന്ന് തല കറങ്ങിയാലോ? ഇതുപോലത്തെ അവസ്ഥയിൽ നിന്നെ കൊണ്ടുപോയി റിസ്ക് ഒന്നും എടുക്കാൻ എനിക്ക് വയ്യ. നീ വീട്ടിലിരുന്ന് വിശ്രമിക്ക്. ഞങ്ങൾ മാത്രം ഫംഗ്ഷന് പോയിട്ട് വരാം. നീ നിന്റെ അനിയത്തി മാലയെ വരാൻ പറ. അവൾ നിനക്ക് തുണയായി കൂടെ തന്നെ ഉണ്ടാകും. ഇപ്പൊ എന്തു ചെയ്യും? ഇവരെന്നെ എവിടേക്കും കൊണ്ടുപോകുന്നില്ലല്ലോ. ഇങ്ങനെ മുഴുവൻ ഒമ്പത് മാസവും ഞാൻ ഇരിക്കണോ? ഇനി ഒമ്പത് മാസം കഴിഞ്ഞ് ഈ സത്യം അവർക്ക് അറിഞ്ഞാലോ? പിന്നെ ഞാൻ ക്ലോസ്. ഇപ്പൊ നടക്കാനുള്ളത് നോക്കാം. അപ്പൊ നടക്കേണ്ടത് നടന്നോളും. അമ്മയമ്മേ പ്ലീസ്, ഞാൻ നിങ്ങളോടൊപ്പം വന്നോളാം. നിങ്ങൾ ആരുമില്ലാതെ എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല.
അമ്മേ, പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വണ്ടി പതുക്കേ ഓടിക്കൂ. കല്യാണി, മരുമകൾക്ക് താല്പര്യമാണെങ്കിൽ കൂട്ടിക്കൊണ്ടു പോകൂ.
നീ പറയുന്നതും ശരിയാണ്. ഇതുപോലത്തെ സമയത്ത് വിഷമിക്കരുത്. വിഷമിച്ചാൽ പിന്നെ അത് കുഞ്ഞിനെയും ബാധിക്കും. ശരി മോളെ, പക്ഷെ സൂക്ഷിക്കണം. അധികം ചാടി ഡാൻസ് ഒന്നും കളിക്കരുത്. അത് കഴിഞ്ഞ് അമ്മായിമ്മ മോനിക്കയെ ഫംഗ്ഷനിൽ കൊണ്ടുപോകാൻ തയ്യാറായി. പക്ഷേ മനസ്സിനുള്ളിൽ മോണിക്ക കുറച്ച് ടെൻഷനായി. ഫംഗ്ഷന് പോകുന്നിടത്ത് ആരെങ്കിലും അവൾ ഗർഭിണിയല്ല എന്ന് കണ്ടുപിടിച്ചാലോ? എല്ലാവരും ഫംഗ്ഷന് പോയി. മോനിക്ക ഗർഭിണിയാണെന്ന് മറന്ന് എല്ലാ സ്ഥലത്തും ഡാൻസ് കളിച്ചു. അപ്പോ അമ്മായിമ്മ കണ്ടു. മോണിക്ക, ഞാൻ വേണ്ടെന്ന് പറഞ്ഞതല്ലേ മോളെ, ഫംഗ്ഷനിലധികം ഡാൻസ് കളിക്കരുത് എന്ന്. അപ്പൊ എന്തിനാ വീണ്ടും ഡി ജെയുടെ അടുത്ത് പോകുന്നേ? നിനക്കറിയില്ലേ ഡാൻസ് കളിക്കരുതെന്ന്? ഇല്ല അമ്മേ, ആശയിടത്തെക്കുറിച്ച് നിർബന്ധിച്ചു. അതുകൊണ്ട് അവരോടൊപ്പം ഡാൻസ് കളിച്ചത്.
കല്യാണി, മോണിക്കയെ കണ്ട മൂന്നാമത്തെ മാസം പോലൊന്നും ഇല്ലല്ലോ. അവൾ എല്ലാവരോടൊപ്പം ചേർന്ന് ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടല്ലോ. അയ്യോ ഏട്ടത്തി, ഞാൻ എപ്പോഴോ പറഞ്ഞു സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇതേക്കുറിച്ച് ശ്രദ്ധിക്കണം എന്ന്. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കണ്ടേ? അയ്യോ, ഇവർ നമ്മളെ എൻജോയ് ചെയ്യാനേ വിടുന്നില്ല. ഈ നുണ പറഞ്ഞതിൽ ഞാൻ ഒരുപാട് കാര്യം മിസ് ചെയ്യുന്നു. ആശയടത്തി ഡാൻസ് കളിക്കാനും വിളിച്ചു, പക്ഷേ പോകാൻ പറ്റില്ല. എന്താ ഇത്? പോയി ഫ്രൂട്ട് സാലഡ് കഴിക്കാം, കുറച്ച് ചില്ലാവാം. മോണിക്ക, എന്താ മോളെ ചെയ്യുന്നേ നീ? നീ പപ്പായ കഴിക്കുന്നു? അയ്യോ, പ്രഗ്നന്റ് ആയ സമയത്ത് പപ്പായ കഴിക്കരുത് മോളെ. ഈ സമയത്തത് കഴിക്കുന്നത് അത്ര നല്ലതുമല്ല. അമ്മേ, കുറച്ച് പഴം കഴിക്കാമെന്ന് കരുതിയതാ, പക്ഷേ ഈ സമയത്ത് പപ്പായ കഴിക്കരുത് എന്ന് എനിക്കറിയില്ല. ആ, ഒമ്പത് മാസം കഴിയുന്നവരെ എന്തൊക്കെ പറഞ്ഞു തരണമോ അറിയില്ല. അതാ ഈ ഫംഗ്ഷന് കൊണ്ടുവരണ്ട എന്ന് കരുതിയത്. ചേട്ടത്തി, ഒന്നിങ്ങോട്ട് വരൂ, എനിക്കൊരു പണിയുണ്ട്. ശരി മോളെ, ഇത് ഇവിടെ വെക്കി കഴിക്കണ്ട. പോ, പായൽ വിളിക്കുന്നു, എന്തോ പണിയുണ്ടാകും. പായൽ നിക്ക്, ഞാൻ വരാം. മോണിക്ക പായലിനോടൊപ്പം പോകുമ്പോൾ പെട്ടെന്ന് തലകറങ്ങി അവിടെ അവൾ വീണു. മോണിക്ക, എന്തു പറ്റി മോളെ? അതെ, പാരീസ്, ഇവിടെ നോക്കൂ, മോണിക്കയെ നോക്കൂ, തലകറങ്ങി വീണു. ഞാൻ എത്ര പറഞ്ഞു ഈ അവസ്ഥയിൽ നമ്മളോടൊപ്പം ഫംഗ്ഷനൊന്നും വരണ്ട എന്ന്. ആരെങ്കിലും കേട്ടോ? ഇപ്പൊ നോക്കൂ എന്ത് സംഭവിച്ചു എന്ന്.
കല്യാണി, നീ മിണ്ടാതെ ഇരിക്ക്. ഈ സമയത്ത് നീ ഇങ്ങനെയൊന്നും സംസാരിക്കാനേ പാടില്ല.
ചെറിയച്ഛ നിൽക്കൂ, ഞാൻ ഇപ്പൊ ചെന്ന് ഫാമിലി ഡോക്ടറെ കോൾ ചെയ്യാം. പായൽ ലേഡി ഡോക്ടറെ വിളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് ഡോക്ടർ വന്നു. മോണിക്കയെ ചെക്ക് ചെയ്തു നോക്കി. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ക്ഷീണമുള്ളത് കൊണ്ട് ഇങ്ങനെ ആയതാ. അതുമാത്രമല്ലാതെ അവർ മൂന്ന് മാസം ഗർഭിണിയല്ലേ. കുഞ്ഞമ്മ രണ്ടുപേരും നന്നായിരിക്കുന്നുണ്ട്. ഈ ഡോക്ടർ എന്ത് പറയുന്നു? ഞാൻ ഡോക്ടർ, ഞാൻ അമ്മയാകാൻ പോകുന്നു. മോണിക്ക, എന്തു പറ്റി മോളെ? നീ അമ്മയാകാൻ പോകുന്നില്ലേ? ഒന്നുമില്ല, ഇഞ്ചക്ഷൻ ഇട്ടതുകൊണ്ടാണ്. മോണിക്ക കുറച്ചുനേരം റെസ്റ്റ് എടുക്കട്ടെ, അത് കഴിഞ്ഞാലെല്ലാം ശരിയാകും. അടുത്ത ദിവസം എല്ലാരും പായലിന്റെ നിശ്ചയം കഴിഞ്ഞ് സിറ്റിക്ക് തിരിച്ചെത്തി. ഇവിടെ നോക്ക്, രണ്ടു നേരം പാത്രം കഴുകണം, തുണി അലക്കണം, പാചകപ്പണി നോക്കണം. എന്റെ മരുമകൾ ഗർഭിണിയാ, അവൾക്ക് ഒരു കഷ്ടവും കൊടുക്കാതെ എല്ലാ പണിയും നീ ചെയ്യണം. നാളെ തന്നെ ജോലിക്ക് വാ. എന്തായിട്ടാ ഇത്? ഇത്ര പാവകളെ ആർക്കു വേണ്ടിയാ വാങ്ങിച്ചത്?
അയ്യോ, ഞാൻ മുത്തശ്ശനാകാൻ പോകുന്നു. ഇത് ചെറിയ കാര്യം വല്ലതുമാണോ? മോനിക്കെ, നീ ഇനി നന്നായി റെസ്റ്റ് എടുക്കണം. ഞാനും കുറച്ചു ദിവസം ഓഫീസിൽ ലീവ് എടുക്കുക.
മോളെ മോനിക്ക, നിനക്ക് ഇഷ്ടപ്പെട്ട രാജ്മ ചാവൽ ഞാൻ ചെയ്യാം. പിന്നെ നിനക്ക് മാങ്ങാപ്പുളി കഴിക്കാൻ ആഗ്രഹമുണ്ടല്ലേ? അതുകൊണ്ട് ഞാൻ പച്ചക്കറിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ദിവസവും വന്നു തരും. ദൈവമേ, ശരിക്കും അമ്മയാകുന്ന സുഖം ലോകത്തിലെ ഏറ്റവും വലിയ സുഖമാ. എന്റെ കുടുംബത്തിൽ എന്നെ എല്ലാവരും എത്ര സ്നേഹിക്കുന്നു. എനിക്ക് കുറച്ച് സുഖമില്ലാതായാൽ പോലും എല്ലാവരും എത്ര കഷ്ടപ്പെടുന്നു.
ഞാൻ ജോലി ചെയ്യാൻ പറ്റാതെ ഞാൻ ഗർഭിണിയാണെന്ന് നുണയാണ് പറഞ്ഞത്. പക്ഷേ ദൈവം എന്നെ ശരിക്കും ഗർഭിണിയാക്കി. അമ്മേ, ഞാൻ നിങ്ങളെക്കുറിച്ച് കെട്ടിപ്പിടിച്ചോട്ടെ? എനിക്ക് അമ്മയുടെ ഓർമ്മ അധികം വന്നു. ഇതിന് അനുമതി ആരെങ്കിലും ചോദിക്കണോ? വാ മോളെ, വേഗം വന്നെന്നെ കെട്ടിപ്പിടിച്ചു വാ. നീ കുറച്ചുനേരം വിശ്രമിച്ചോ. ഞാൻ നിനക്ക് ചൂടായ രാജ്മാ ചാവൽ കൊണ്ടുവരാൻ കേട്ടോ. വയറ് നിറയെ നീ ഭക്ഷണം കഴിക്കണം. എന്തെന്നാൽ നീ ഇപ്പോൾ ഒറ്റയ്ക്കല്ല, എന്റെ പേരക്കുട്ടി നിന്റെ അടുത്തില്ലേ? ശരി അമ്മേ. ഈ ലോകത്തിലേറ്റ സ്നേഹമുള്ളവർ എന്റെ അമ്മായിമ്മയാണ്.
Thanks for watching.